ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ട് നമ്മുടെ ഗവൺമെൻറ് ഓർ പ്രൈവറ്റ് ഹോസ്പിറ്റലും കൊണ്ടുള്ള ഡിഫറെൻറ്റ് എന്താണ്, അത് ഡെലിവറിക്ക് പോകുമ്പോൾ കേട്ടോ, ബാക്കിയുള്ളതല്ല, ഞാൻ ഡെലിവറി ടൈമിൽ നമുക്ക് എന്താ പറയുക, പ്രൈവറ്റ് ആണോ നല്ലത്, അതുപോലെ ഗവൺമെൻറ് ആണോ നല്ലത്, ഗവൺമെൻറ് കാണിച്ചാലുള്ളത് എന്താണ്, പ്രൈവറ്റിൽ കാണിച്ചാലുള്ളത് എന്താണെന്നുള്ളതൊക്കെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും ഒരുപാട്, ഞാൻ ആദ്യത്തേത് പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു, രണ്ടാമത്തേത് ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് രണ്ടും കൂടിയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താ എങ്ങനെയാണ് ഏതാന്നുള്ളത് നമുക്ക് ഡിഫറെൻറ്റ് നല്ലപോലെ മനസ്സിലാവില്ല. എന്തെങ്കിലും ഡിഫറെൻറ്റ് ഉണ്ടായാൽ തന്നെ നമുക്ക് നല്ലപോലെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഈ ഡെലിവറിക്ക് പോണവരും അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കണവർക്കൊക്കെ ഇത് നല്ല ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം ഞാനും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനും ഇങ്ങനെ കുറേ തപ്പി നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫാമിലിയിൽ ആരും ഡെലിവറിക്ക് എന്താ പറയുക ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആരും കാണിച്ചവരാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോട് ചോദിക്കേണ്ടത് പറയേണ്ടത് എനിക്ക് അറിയേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറയണ കേട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യത്തേത് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു, രണ്ടാമത്തത് ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടും കൂടുതൽ വ്യത്യാസം എന്താ, രണ്ടും അധികം ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ രണ്ടും കൂടുതൽ വ്യത്യാസം നമുക്ക് വേഗം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് ആ ഒരു 5 മാസം വരെ ഞാൻ രണ്ടാമത്തതും ആദമിനെ കാണിച്ചോടത്ത് തന്നെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പ്രൈവറ്റിൽ തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. 5 മാസത്തിന് ശേഷമാണ് ഞാൻ ഗവൺമെൻറ്റിലേക്ക് മാറ്റിയത് കേട്ടോ. അത് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ്റിലേക്ക് ഞാൻ മാറ്റും എന്നുള്ളത്. പക്ഷേ വീട്ടിലാരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും പേടിയായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാക്ക്. എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ഗവൺമെൻറ് കാണിക്കണ്ട, എന്താ എനിക്ക് വല്ല എന്തേലാവും, അവർ ശ്രദ്ധിക്കില്ല നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മ തീരെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് എന്താ പറയുക, ഡെലിവറിക്ക് പോണ ഒരു മാസം മുമ്പ് പോലും എൻ്റെ ഉമ്മ പറഞ്ഞിരുന്നത് എന്താ, ചെപ്പോ നീ ഞമ്മ മറ്റോടത്തേക്ക് തന്നെ പോവുക, ഇവിടെ കാണിക്കണ്ടെന്നാണ് എൻ്റെ ഉമ്മ അപ്പോഴും പറഞ്ഞിരുന്നത് കേട്ടോ. കാരണം എൻ്റെ ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഗവൺമെൻറ്റിൻ്റെത് ഓരോന്ന് കേട്ടിട്ടാ, ഓരോന്ന് നമ്മ ഓരോന്ന് കേട്ടിട്ട്, കാരണം ഓരോരുത്തർ പറയണതല്ല അറിയണുള്ളൂ, നമുക്ക് പോയിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരിങ്ങനെ ഓരോന്ന് പറയണ കേട്ടിട്ട് പേടിച്ചിട്ടാട്ടോ ഉമ്മ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാട്, ഉമ്മ വരാൻ വെച്ചത് എവിടെ വെച്ചാലും വരും. അതിപ്പോൾ പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും നമ്മ വീട്ടിലായാലും നമുക്ക് എന്തെങ്കിലും വരാൻ പടച്ചോൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എവിടെ കാണിച്ചാലും അത് നമുക്ക് കിട്ടേണ്ട അത് കിട്ടും. ഗവൺമെൻറ് ഒന്നും കൊടുക്കാണ്ട് പ്രസവിക്കണ കാരണം അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കണ്. പ്രൈവറ്റിൽ പ്രസവിക്കുമ്പോഴും നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, രണ്ടിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് <clears throat> നമുക്ക് ശരീരത്തിൽ നമ്മൾ ഉണ്ണിക്ക് അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കണമെന്ന് വിചാരിച്ചോ അതെന്തായാലും സംഭവിക്കും. അത് അവിടെ നേരെ എന്നിട്ട് പടച്ചോൻ നമുക്കൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ കാണിച്ചാലും നമുക്കത് വരും. പടച്ചോൻ ഒന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖത്തിൽ പ്രസവിച്ചിട്ട് നമുക്കിട്ട് പോരാ, ഇല്ലേ? അപ്പം എനിക്ക് രണ്ടും സിസേറിയനായിരുന്നു കേട്ടോ, രണ്ടും ഓപ്പറേഷൻ ആയിരുന്നു. ആദമിൻ്റെത് എനിക്ക് ഷുഗറുള്ള കാരണമായിരുന്നു കേട്ടോ. എനിക്ക് ആദമിന് ഡെലിവറിക്ക് എനിക്ക് നല്ല ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് നോർമലിന് കൊണ്ടുപോയി, എനിക്ക് പെയിനൊക്കെ വന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഷുഗർ പെട്ടെന്ന് കൂടിയിട്ട് ആണ്ടാണ് പെട്ടെന്ന് തന്നെ സിസേറിയന് കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് പിന്നെ അതിനോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം പ്രൈവറ്റ് എല്ലാവർക്കും അറിയാം. പലർക്കും പല അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പോൾ എനിക്ക് പ്രൈവറ്റിൽ പോയിട്ടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് പ്രൈവറ്റ് പറയാം കേട്ടോ. എനിക്ക് ഫസ്റ്റ് പോയിട്ട് എൻ്റെ ആദമിന്, അതും നമ്മൾ ആദ്യത്തെ ഡെലിവറിയാണ്, നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് മോശപ്പെട്ട ഒരു അനുഭവങ്ങളും എനിക്ക് മോശപ്പെട്ട രീതിയിലൊന്നും എനിക്ക് പ്രൈവറ്റിൽ പോയിട്ടുണ്ടായിട്ടില്ല. ഡെലിവറി സമയത്ത് പെയിനായിട്ട് ഞാൻ ലാബ് റൂമിൽ കൊണ്ടുപോയി. അതിനുശേഷം ഷുഗർ എൻ്റെ കൂടെ വന്നാൽ എല്ലാവരും പ്രസവിച്ച്, ഞാൻ മാത്രം വേദനയായിട്ട് കിടക്കുക. ഞാൻ മാത്രമല്ല കേട്ടോ, 2-3 പേരും കൂടി ഉണ്ട് കേട്ടോ, സോറി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഷുഗർ പെട്ടെന്ന് കൂടിയിട്ട് നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. അങ്ങനെ സിസേറിയൻ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് ബോധമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഡോക്ടറൊക്കെ നമുക്കാകെ നല്ല ടെൻഷൻ, നമുക്ക് ഇങ്ങനെ എന്താ നമുക്ക് നല്ല പേടി ഉണ്ടാവുമല്ലോ. എന്നാൽ തന്നെ താത്താക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അവൾ കിടന്ന് വേദനയായിട്ട് കരയണതും എല്ലാം ഞാൻ കണ്ടിട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു. അല്ല, ഞാൻ രണ്ട് വേദന സഹിക്കണ്ടേ, നോർമൽ പെയിനും അനുഭവിച്ച് ഇനി ഓപ്പറേഷനും ജുമ്ന കാട്ടിയിരുന്നത് കണ്ടില്ല, അതുപോലെ ഞാനും ഞാൻ അനുഭവിക്കണ്ടേ എന്നുള്ളൊരു ഭയങ്കര വിഷമം പേടിയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് എന്താ ഡോക്ടർ നമ്മുടെ എന്താ പറയുക, നല്ല കൂളായിട്ട് നമ്മളോട് സംസാരിച്ച് എന്താ പറയുക, നമുക്ക് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. ഓപ്പറേഷൻ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. എനിക്ക് ബോധം എന്താ പറയുക, നമ്മൾ ചെയ്യണത് നമ്മൾ അറിയണുണ്ട്, വേദന ഇല്ല എന്നുള്ളൂ, നമ്മൾ ചെയ്യണത് നമ്മൾ അറിയണുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളോട് ഡോക്ടർ സംസാരിക്കുന്നത് നമുക്ക് അറിയണുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഉണ്ണീനെ എടുത്തപ്പോൾ പറഞ്ഞ്, ഞങ്ങളോടാണെങ്കിലോ ഒരു ഭാഗം പെൺകുട്ടീനെ വെയിറ്റ് ചെയ്തിരിക്കുക, ഒരു ഭാഗം ആൺകുട്ടീനെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്നുവെച്ചാൽ ഇക്കാടെ അവിടെ രണ്ട് ആൺകുട്ടികളാണ്, അവിടെ പെൺകുട്ടികളില്ല. അപ്പോൾ ഇക്കാടെ ഉമ്മാക്കും ഇക്കാക്കൊക്കെ പെൺകുട്ടി പെൺകുട്ടി എന്നാട്ടാണ് നിന്നിരുന്നത്. പക്ഷെ എൻ്റെ വീട്ടിലത്തെ ആൺകുട്ടി, കാരണം ഇവിടെ എൻ്റെ താത്താക്ക് രണ്ട് പെൺകുട്ടികളായിരുന്നു. അതുപോലെ തന്നെ ഇക്കാക്കും രണ്ട് പെൺകുട്ടികളായിട്ട് പിന്നെ എനിക്ക് പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എനിക്ക് ആൺകുട്ടിയാണെന്ന് ഇവിടെ എല്ലാവരും പറയും, അവിടെ പെൺകുട്ടിയാണെന്ന് എല്ലാവരും അവിടെയും പറയും. അപ്പോൾ ആൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ലേബർ റൂമിൽ എന്താ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് ഞാൻ മാഡത്തിനോട് പറയുന്നുണ്ട്, ഡോക്ടറോട് പറയുന്നുണ്ട്, ഇക്കാടെ അവിടെ പെൺകുട്ടീനെ കാത്തിരിക്കുകയാണ്, ഇവിടെ ആൺകുട്ടീനെ കാത്തിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ ഡോക്ടർ ഉണ്ണിനെ എടുത്തിട്ട് തന്നെ ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്ത്. കാരണം നമുക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടി, പക്ഷേ എനിക്ക് ചെറിയ അല്ല ഇക്കാക്ക് പെൺകുട്ടീനല്ലേ ഇഷ്ടം, ഇക്ക എപ്പോഴും പെൺകുട്ടി പെൺകുട്ടി എന്നല്ലേ പറയാം, അവിടെ എല്ലാവരും ഇക്കാക്ക് എന്താവും അങ്ങനെ അങ്ങനെ ചെറിയൊരു ഇത് വന്നിട്ട്. കാരണം ഇക്ക എന്നോട് ഒരു പെൺകുട്ടീനെ പ്രസവിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടാണ് എന്നെ ലേബർ റൂമിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ ആൺകുട്ടിയായിരുന്നു, അതാണ് എൻ്റെ ആദം. അപ്പോൾ അങ്ങനെ മാഷാ അല്ലാഹ് നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു, 3,250 ഉണ്ടായിരുന്നു അവൻ വെയിറ്റ്. അങ്ങനെ അവിടുത്തെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, അവിടെ മാറ്റി. എനിക്ക് അവിടെ നിന്ന് നല്ല അനുഭവം ഉണ്ട്. ഡോക്ടറൊക്കെ അടിപൊളി ഡോക്ടറായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിക്ക് മാറ്റി കാണിക്കുമ്പോൾ ഡോക്ടർ മാറ്റി കാണിക്കണ്ടേ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ആ മാഡം സൂപ്പർ മാഡമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്താ പറയുക, പേഴ്സണലി നമുക്ക് എന്താ പറയുക, ഡോക്ടർ എന്നുള്ള രീതിയിലേക്കല്ലാണ്ട് നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ, നമ്മൾ നല്ല ചേർത്ത് പിടിക്കുന്ന ഒരു ഡോക്ടറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഡോക്ടറെ.
അപ്പോൾ എനിക്ക് ആ ഒരു എന്നിട്ട് ഞാൻ ഡോക്ടറോട് എടുക്കുക. സത്യം പറഞ്ഞാൽ ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ടാണ് ഞാൻ ഗവൺമെൻറ് കാണിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് എവിടെ വെച്ചതായാലും എവിടെ എങ്ങനെ ബുദ്ധിമുട്ട് വെക്കണതായാലും നമുക്കത് എന്താ അത് വരണോടത്ത് വെച്ച് കാണാം. കാരണം അത്രയും ഒരു മൈൻഡിലാണ് ഞാൻ പോയത് കാണിച്ചത്. കാരണം എനിക്കും ചെറിയൊരു പേടി ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുകയും ഡോക്ടറോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു പേടിയൊക്കെ മാറിയിട്ട്. കാരണം ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നു. എനിക്കിവിടെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് കാണിച്ച ഡോക്ടറും സൂപ്പർ ഡോക്ടറായിരുന്നു കേട്ടോ. എനിക്ക് ആ ഡോക്ടറെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല പെരുമാറ്റം, നല്ല സംസാരം. അതുപോലെ നമ്മുടെ അതോ ഡെലിവറിക്ക് പോണ സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഡോക്ടറൊക്കെ. അപ്പോൾ എനിക്കതും എനിക്ക് ഡോക്ടറെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായി. പക്ഷേ ഇനി ഹോസ്പിറ്റലിൽ എന്താണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് അല്ലേ, നമുക്ക് ഓരോരുത്തർ പറഞ്ഞിട്ടുള്ളല്ലോ. എന്നോട് ഉമ്മ മാത്രമല്ല, എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, നീ എന്തിനാ ഗവൺമെൻറ് പോയി കാണിച്ചത്, അവർ അവിടെ ശ്രദ്ധിക്കില്ല, അവർക്ക് എടുക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേഴ്സുമാർ ചീത്ത പറയും, ഡോക്ടർമാർ ചീത്ത പറയും, ഡെലിവറി സമയത്ത് നമുക്കൊന്നും കരയാൻ പോലും പറ്റില്ല, അപ്പോൾ ഡോക്ടർ നമ്മളെ ചീത്ത പറയും, അങ്ങനെയൊക്കെ ഉണ്ട് എന്നോട് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൃത്തിയില്ല, അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ തീരെ വൃത്തിയില്ല, കെടുക്കാൻ പറ്റില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒരുപാട് നെഗറ്റീവായിട്ട് എനിക്കുള്ള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല കേട്ടോ. കാരണം അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മൾ പോയി നോക്കുക, നമുക്കങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ടുള്ളതല്ലേ അറിയുള്ളൂ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് വേദന വന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ ആറാം മാസം ഏഴാം മാസമായപ്പോൾ എനിക്ക് എൽന ബേബീനെ ഇറങ്ങിയിട്ട് എനിക്ക് റെസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗവൺമെൻറ് തന്നെ വേറൊരു സ്ഥലത്താണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ പിന്നെ അടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞ്. കാരണം ഉണ്ണി ഇറങ്ങിയ കാരണം ട്രാവൽ ചെയ്യാനോ പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ വരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്തേക്ക് തന്നെ ആ ഡോക്ടർ കാണിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടർ തന്നെയായിരുന്നു. എനിക്ക് ഇഷ്ടമാവുകയും ചെയ്തു. നല്ല നല്ല നമുക്ക് ഓരോ ഡോക്ടർമാരോട് അടുക്കുമ്പോൾ മനസ്സിലാവും, എന്താ പറയുക, ചില ഡോക്ടർമാരിങ്ങനെ മോന്ത തുറപ്പിച്ച് ദേഷ്യം പിടിച്ചൊക്കെ ഇരിക്കും, ചിലർ നല്ല സ്നേഹമായിരിക്കും. അപ്പം നമുക്ക് ചില ഡോക്ടർമാരോടുള്ള സംസാരം തന്നെ കേട്ടാൽ നമുക്ക് ആ പകുതി സമാധാനം നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇവിടെ കാണിച്ചു. അപ്പോൾ എന്താ പറയുക, ഡോക്ടർ ഉണ്ണി ഇങ്ങനെ ഇറങ്ങിയ കാരണം എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദന വരണ കാരണം ഡോക്ടർക്ക് ഫോൺ ചെയ്ത്, ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ വേഗം പോന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രിയാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവണത്. അങ്ങനെ പിന്നെ എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് തന്നെ വലിയ വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നില്ല. പിറ്റേ ദിവസം രാവിലെ സിസേറിയൻ ആയിരുന്നു. അതുവരെ എന്താ പറയുക, ഞാൻ കിടന്ന വാർഡിലാണ് കിടന്നിരുന്നത്. ഒരു കുഴപ്പം എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം എന്നോട് മിക്കവരും എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ, തീരെ വൃത്തി ഉണ്ടാവില്ല, ടോയ്ലറ്റിലേക്കൊന്നും പോകാനേ പറ്റില്ല, ഭയങ്കര സ്മെൽ, അങ്ങനെയൊക്കെ എന്നോട് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നേ ഇല്ല കേട്ടോ. കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീൻ ആക്കും, അതുപോലെ ടോയ്ലറ്റ് തന്നെ ദിവസം വന്ന് 2 നേരം അവർ കഴുകും, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല വൃത്തി ഉണ്ടായിരുന്നു. എനിക്ക് വൃത്തി കുറവൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം അവിടുത്തെ നേഴ്സുമാരായാലും നേഴ്സുമാരൊക്കെ പക്കയായിരുന്നു കേട്ടോ. നമ്മളോടുള്ള പെരുമാറ്റം, വർത്താനം, നമ്മളോടുള്ള ഓരോ വേദന വരുമ്പോൾ ഇല്ല മോളെ സാരല്ല മാറും, ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ.
പിന്നെ നമ്മൾ പ്രൈവറ്റിൽ ഇങ്ങനെ എപ്പോഴെപ്പോഴും വേദനക്കുള്ള മരുന്ന് നമുക്കിങ്ങനെ ചെയ്തു തരും. ഇവിടെ വേദനക്കുള്ള മരുന്ന് ഇങ്ങനെ പ്രൈവറ്റിലത്തെ പോലെ എപ്പോഴെപ്പോഴും വന്നിട്ട് വേദന മരുന്ന് നമുക്ക് തരില്ല. വേദന മരുന്ന് ഫസ്റ്റ് ദിവസം 2 ദിവസം തരും, പിന്നെ തരില്ല കേട്ടോ. പിന്നെ നമുക്ക് അത്രയും പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് അവർ വന്ന് ചെയ്തു തരും. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലത്തെ കഥ എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇത്രയും ആൾക്കാർ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിട്ടും എന്താ പറയുക ഫുൾ നെഗറ്റീവ് പറഞ്ഞിട്ടും ഞാനവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇക്ക എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റത്തെ ഡെലിവറിക്ക് പോകുമ്പോൾ പറഞ്ഞ സെയിം ഡയലോഗ് പറഞ്ഞിട്ടാണ് പോയത്, പെൺകുട്ടീനെ പ്രസവിച്ചിട്ട് വായോട്ടാന്ന് പറഞ്ഞ്. പിന്നെ എന്നെ ഡെലിവറിക്ക് പോകുമ്പോൾ ഇക്ക ഉമ്മാനെ വിളിക്കാണ്ട് പോയായിരുന്നു കേട്ടോ. അതിന് മുന്നേ പറഞ്ഞിട്ട് പോയതാട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമ്പോൾ എന്നോട് പറഞ്ഞതായിരുന്നു. പക്ഷെ അവിടെ ആണുങ്ങൾക്ക് അങ്ങനെ കയറാൻ പറ്റാത്ത കാരണം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ അങ്ങോട്ട് അങ്ങനെ ഇതാക്കാൻ പറ്റാത്തതാണ് ഇക്ക പുറത്തുനിന്ന് പറഞ്ഞിട്ടായിരുന്നു, ഏയ് പെൺകുട്ടീനായിട്ട് വായോട്ടാന്ന് പറഞ്ഞിട്ടാണ് ഇക്ക പറഞ്ഞത്. അപ്പോൾ ഇക്കാനെ ഞാൻ കുറേ വെയിറ്റ് ചെയ്താണ്. ഇക്ക ഉമ്മാനെ വിളിക്കാൻ പോയിക്കണം ഇല്ല, ഇക്ക ബ്ലഡ് എടുക്കാൻ വേണ്ടി പോയിരുന്നത് തൃശ്ശൂർ. എൻ്റെ AB positive രാവിലെ തന്നെ ബ്ലഡ് ഇതാക്കാൻ വേണ്ടി പോയി. എൻ്റെ AB പോസിറ്റീവാണ്. അപ്പോൾ ബ്ലഡ് ആവശ്യം വേണ്ടി വരും എന്നാണ്. ഇപ്പോൾ ബ്ലഡ് എടുക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോൾ നേരെ ഉമ്മാനെ വിളിച്ചിട്ട് വരുമ്പോൾ ഡെലിവറി ആകുമ്പോഴത്തേനും ഞാൻ പോകുമ്പോൾ ഇക്കാനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പറയുകയും ചെയ്ത് ഇക്കാനങ്ങനെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ വന്നില്ല. ഞാൻ ഉണ്ണി ഓപ്പറേഷനിൽ കിടക്കുമ്പോൾ ഞാൻ നേഴ്സുമാരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വന്നോന്ന് ചോദിച്ചു നോക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തരിപ്പിച്ചാലും നമുക്ക് അവർ പറയണത് നമുക്കറിയാം, അവർ പറയണത് നമുക്കറിയാം, ചെയ്യണതും എനിക്കെല്ലാതും ഓർമ്മ ഉണ്ട് കേട്ടോ. ചിലർ പറയും അങ്ങനെ ബോധം കെടുത്തുന്നു, അങ്ങനെ എനിക്ക് രണ്ടിനും അങ്ങനെയല്ല കേട്ടോ ഉണ്ടായിട്ടുള്ളത്. രണ്ടു പേർക്കും എനിക്ക് ഉണ്ടായിരുന്നാൽ ജസ്റ്റ് തരിപ്പിക്കുകയും ചെയ്തിട്ട് നമുക്ക് ബോധമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവർ പറയണത് നമുക്കറിയാം, ചെയ്യണത് ഇങ്ങനെ നമുക്ക് ഒക്കെ നമുക്കറിയുന്നുണ്ട്, വേദന ഇല്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ആ വന്നിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോൾ പ്രസവിച്ച് ഉണ്ണി വെയിറ്റ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതായിരുന്നു പേടി, ഉണ്ണി എത്ര ഉണ്ടാവും വെയിറ്റ് എന്നുള്ളത്. അപ്പോൾ പ്രസവിച്ച് അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, നമുക്ക് അനസ്തേഷ്യ ചെയ്യണ ഡോക്ടറുണ്ട്, അവരൊക്കെ നമ്മളോട് ഇങ്ങനെ വർത്തമാനം പറയണേ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ നമ്മളെ മാഡം നമ്മളെ തല ഇങ്ങനെ ഇങ്ങനെ വേറൊരു മാഡമാണ് കേട്ടോ, നമ്മളെ മാഡമല്ല വേറൊരു ഡോക്ടർ നമ്മളെ എൻ്റെ തലയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് ടെൻഷൻ ആവണ്ട, ഫ്രീ ആയിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നല്ലൊരു അനുഭവം ഉണ്ട് എനിക്ക് ഓപ്പറേഷൻ. നമ്മളോട് ഇങ്ങനെ വർത്തമാനം പറയും, അപ്പം അതിനായിട്ട് സംസാരിച്ച് ഞാൻ ചിരിക്കൊക്കെ ചെയ്തു കേട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ചു. എന്നിട്ട് ഡോക്ടർ ഉണ്ണിനെ എടുത്തപ്പോൾ തന്നെ പെൺകുട്ടിയാണ് ഇട്ടതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം എന്നോട് അപ്പം എക്സ്ട്രാ 2 ലഡു വേണം എന്നൊക്കെ എന്നോട് മാഡം പറഞ്ഞു. അങ്ങനെ അവർ നല്ല വർത്താനം പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു മാഡം ഉണ്ണിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഉണ്ണിനോടൊന്ന് കെടുത്തി തരണം എന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാഡം ഉണ്ണിനെ എടുത്തപ്പോൾ തന്നെ എൻ്റെ നെഞ്ഞത്ത് തന്നെ മോളെ കെടുത്തി തന്ന്. എന്നിട്ട് ഞാൻ മോളെ നെറ്റത്ത് ഉമ്മയൊക്കെ വെച്ചു. പിന്നെ എനിക്ക് ഉണ്ണിയുടെ വെയിറ്റ് പറഞ്ഞ, ഉണ്ണിയുടെ വെയിറ്റ് എത്ര ഉണ്ട് മാഡം എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഉണ്ണിയുടെ വെയിറ്റ് നോക്കിയിട്ട് അവൾ 2,100 ഉണ്ടായിരുന്നുള്ളൂ യെല്ല ബേബി. മുഹമ്മദ് 3,250 ഉണ്ടായിരുന്നു. അപ്പോൾ യെല്ല ബേബി വെയിറ്റ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അവളങ്ങനെ കണ്ട് അവൾ ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര നല്ലൊരു അനുഭവമാണ് എനിക്ക് അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്നെ അങ്ങനെ ഫ്രീ ആക്കി തരിക ചെയ്തത്. കാരണം അത്രക്കും നല്ല നമ്മളോട് സംസാരിക്കുകയും വർത്തമാനം പറയുകയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നിട്ട് എല്ലാവരും പേടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്നല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ നമ്മൾ വൃത്തിയാക്കാൻ വരുന്ന ചേച്ചിമാരായാലും അതുപോലെ തന്നെ നേഴ്സുമാരായാലും എല്ലാം എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർക്കും നോർമൽ ഡെലിവറിക്കും വേറെ വേറെ വാർഡായിരുന്നു. ഞാൻ കിടന്ന വാർഡിലൊക്കെ നല്ല വൃത്തി ഉണ്ടായിരുന്നു. ബാത്റൂം ആയാലും വന്നിടയ്ക്ക് 2 പ്രാവശ്യം കഴുകും, 2 നേരം വന്നിട്ട് ടോയ്ലറ്റ് കഴുകും. അതുപോലെ തന്നെ നമ്മൾ അടിച്ചോരി വൃത്തിയാക്കി അവിടെ നല്ല വൃത്തിയായിരുന്നു. പിന്നെ എന്താ പറയുക, എനിക്ക് വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്കൊരു വ്യത്യാസം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലും പോലെ എനിക്കൊരു വ്യത്യാസം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒന്നും കൊടുക്കാണ്ട് പ്രസവിച്ചിട്ട് നമുക്ക് പോരാം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ കൊടുത്തിട്ട് പ്രസവിക്കണത് നമ്മൾ പ്രൈവറ്റ്. ഗവൺമെൻറ്റിൽ നമുക്ക് ഒന്നും കൊടുക്കാതെ നല്ല രീതിയിൽ പ്രസവിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാം. അപ്പോൾ എൻ്റെ അനുഭവം ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ട് എനിക്ക് കാരണം ഞാൻ ഡെലിവറിക്ക് പോണ ടൈമിൽ ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് നമ്മളെ ഫാമിലിയിൽ ആരും ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രസവിച്ചത് ആരും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെത് കണ്ടിട്ട് എൻ്റെ നാത്തൂനും എൻ്റെ ബ്രദറിൻ്റെ വൈഫും ഞാൻ പ്രസവിച്ച ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് അവരും പ്രസവിച്ചത്. അതിന് ശേഷം പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ ധൈര്യം വെച്ച് തുടങ്ങി. അപ്പോൾ പിന്നെ അവരും അങ്ങനെ അവിടെ മാറ്റി അങ്ങനെ കാണിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് പലരും പല നെഗറ്റീവായിട്ടുള്ളത് പറയണുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അനുഭവം, എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്. ഗവൺമെൻറ്റിൽ എനിക്ക് പക്ക സൂപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രൈവറ്റും ഗവൺമെൻറ്റും എനിക്ക് ആകെയുള്ളൊരു വ്യത്യാസം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റിൽ നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് ഡെലിവറിക്ക് പോയി വരിക. എന്താ പറയുക, ഗവൺമെൻറ്റിൽ ഒന്നും കൊടുക്കാതെ നമുക്ക് ഡെലിവറി സുഖമായിട്ട് നമുക്കിങ്ങോട്ട് പോരാട്ടോ. അത്രയും വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇനി ഗവൺമെൻറ് കാണിക്കണം എന്ന് വെച്ചിട്ട് പേടിച്ചിരിക്കണം. പിന്നെ നമുക്ക് വരാൻ വെച്ചത് അത് എവിടെ ആയാലും വരും. അതിനിപ്പോൾ നമ്മൾ ഗവൺമെൻറ് തന്നെ തേടി പോകണമെന്നൊന്നുമില്ല. അതിപ്പോൾ പ്രൈവറ്റിലായാലും നമുക്കിപ്പോൾ എന്തെങ്കിലും വരാൻ വെച്ചിട്ടുണ്ടോ, നമ്മൾ ഉണ്ണിക്ക് എന്തെങ്കിലും വരാൻ വെച്ചിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ അത് എവിടെ ആയാലും നമുക്ക് വരും. അതിപ്പോൾ ഗവൺമെൻറ് കാണിച്ചുകൊണ്ടാണ് വന്നതെന്നൊന്നുമില്ല. ചിലവർക്ക് ചില മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഉണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് വൈറ്റ് ഡ്രസ്സ് വേണം. അത് സിസേറിയൻകാർക്ക്, നോർമലുകാർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഓപ്പറേഷൻകാർക്ക് വൈറ്റ് ഡ്രസ്സ് വേണം. ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുഡ് നമുക്ക് ഡെലിവറി കഴിഞ്ഞെടുക്കുന്ന ആൾക്ക് ഫുഡിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ക്യാഷേ വേണ്ട. നമുക്കുള്ള ഫുഡ് അടക്കം അവർ നമുക്ക് ഫ്രീ ആയിട്ടാട്ടോ. മെഡിസിന് ഫുഡെല്ലാം നമുക്ക് ഫ്രീ ആണ്. അതിനൊന്നും നമുക്കൊരു രൂപ പോലും നമുക്ക് ചിലവില്ല കേട്ടോ. നമുക്ക് പ്രൈവറ്റും എന്താ പറയുക നമ്മളെ ഗവൺമെൻറ്റും വ്യത്യാസമാണ് ഞാൻ പറയണത്. നമ്മൾ ഡെലിവറി കഴിഞ്ഞെടുക്കുന്ന ആൾക്ക് എന്താ പറയുക ഫുഡിന് പോലും നമുക്കവിടെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം നമുക്കവിടെ ഫ്രീ ആണ്. അതുപോലെ തന്നെ വൈറ്റ് ഡ്രസ്സ് നമുക്ക് വേണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എനിക്കൊന്നാമത്തത് സത്യം പറഞ്ഞാൽ ഓപ്പറേഷനായിരുന്നു, സിസേറിയനായിരുന്നു. അപ്പം അതിനധികം ഗ്യാപ്പും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് എന്താ പറയുക സ്റ്റിച്ചിൻ്റെ അവിടെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഓപ്പറേഷനായിട്ട് എനിക്ക് അതിന് ശേഷം ഇതുവരെ 2 വയസ്സായി, എല്ലാവർക്കും 2 വയസ്സാവാനായി, ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല കേട്ടോ. ഇതുവരെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെയാണ് പോണത്, ഒരു കുഴപ്പമില്ല കേട്ടോ. ചിലർ പറയും സ്റ്റിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. എനിക്ക് സ്റ്റിച്ചിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. സിസേറിയൻ ആയിരുന്നു. നമുക്കെന്തായാലും ആദ്യത്തെ ആ ഒരു ദിവസം പെയിൻ എന്തായാലും ഉണ്ടാവും. സിസേറിയൻ കഴിഞ്ഞാൽ 2 ദിവസം എന്തായാലും നല്ല പെയിൻ ഉണ്ടാവും. എല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞാൽ അങ്ങനെ വേദന ഇല്ല, ഓപ്പറേഷൻ ഇല്ലാണ്ട് വേദന ഇല്ലാണ്ട് പ്രസവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ മറ്റവർക്ക് എന്ന് പറഞ്ഞാൽ നോർമലാർക്ക് ആ ഒരു നേരത്തെ വേദന കഴിഞ്ഞാൽ കഴിഞ്ഞ്. പക്ഷേ ഓപ്പറേഷൻകാർക്ക് ആ ഒരു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വേദന തന്നെയാണ് 2 ദിവസത്തിന്. നടക്കുമ്പോഴും എല്ലാം വേദന തന്നെയാണ്. അപ്പോൾ ആ ഒരു 2 ദിവസത്തെ വേദന തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണവരോട് അതൊക്കെ വെറുതെ പറയണതാണ്. എൻ്റെ ഒന്നാമത്തെ സിസേറിയനായിരുന്നു, അതൊക്കെ ഗ്യാപ്പും എനിക്ക് വല്ലാണ്ട് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എനിക്ക് വളരെ നല്ലൊരു അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഇതൊരു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു, പക്ഷേ ഞാൻ പറയാൻ വിട്ടുപോയി. എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോ കാണാൻ മിക്കതും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ആർക്കെങ്കിലൊക്കെ യൂസ് ആവും, അല്ലെങ്കിൽ ഡെലിവറിക്ക് പോകാൻ വേണ്ടി നിൽക്കണവരാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് മാറ്റി കാണിക്കണം എന്ന് ചിന്തിക്കണവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യട്ടോ. അതുപോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും ഇതുപോലെ കാണിക്കാൻ നോക്കിയപ്പോൾ ഞാനും പറഞ്ഞു എനിക്ക് അവിടുന്ന് നല്ല അനുഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെയൊക്കെ വെറുതെ പറയണതാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാണിച്ച അവർക്കും നല്ലൊരു ഇതാണ് കിട്ടിയത്. എന്നോട് പറഞ്ഞു ആ നീ പറഞ്ഞ പോലെ തന്നെ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനെ ഇങ്ങനെയൊന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. ഞാൻ ഏത് ഹോസ്പിറ്റലാണെന്നൊന്നും ഞാൻ പേര് പറഞ്ഞിട്ടില്ല. 2 ഹോസ്പിറ്റലിൻ്റെ പേരും ഞാൻ പറഞ്ഞിട്ടില്ല. ഗവൺമെൻറ്റും പ്രൈവറ്റും മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.